ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 2. ഗിരിരാജ മഹോത്സവ വർണ്ണനം. ശ്രീകൃഷ്ണ ഭഗവാന്റെ വാക്കുകൾ കേട്ട നന്ദഗോപാദി ഗോപന്മാർ ഗോവർദ്ധന പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അവർ രാമകൃഷ്ണന്മാരെയും കൂട്ടി ഗോവർദ്ധന സമീപത്തെത്തി. അപ്പോഴേക്കും വൃഷഭാനുവും നന്ദഗോപന്മാരും യജ്ഞസംഭാരങ്ങളുമായി അവിടെയെത്തി. അത്യന്തം ശോഭിക്കുന്ന ഒരു തേരിലേറി രാധാറാണിയും സഖിമാരും ഗോപികമാരും എത്തിച്ചേർന്നു. വൈകുണ്ഠവാസികളായ രമാദേവി, ഊർധ്വ തുടങ്ങിയവർ, ഊർധ്വവൈകുണ്ഠവാസികൾ, ധ്രുവലോകലോകാലോകവാസികൾ എല്ലാവരും തന്നെ അവിടെ സന്നിഹിതരായി. കൂടാതെ അപ്സരസ്സുകൾ, നാഗകന്യകൾ എന്നിവരും വന്നുചേർന്നവരിൽപ്പെടും. സാക്ഷാൽ മഹാദേവൻ പോലും കൈലാസത്തിൽ നിന്ന് വൃന്ദാവനത്തിലെത്തി. ഗോവർദ്ധനത്തിന്റെ ഓരോ ശിലയും രത്നമയമായിത്തീർന്നു. അതിന്റെ സ്വർണ്ണശിഖരം തല ഉയർത്തി നിന്നു. ഹിമാലയം, മഹാമേരു മുതലായ പർവ്വതങ്ങൾ ദിവ്യരൂപം ധരിച്ച് കാഴ്ചദ്രവ്യങ്ങളുമായിട്ടാണ് എത്തിയത്. ഭഗവാന്റെ നിർദ്ദേശാനുസരണം ഗോവർദ്ധനത്തെ പൂജിച്ച ശേഷം നന്ദഗോപൻ ബ്രാഹ്മണരെയും അഗ്നിയെയും പശുക്കളെയും പൂജിച്ചു. നന്ദോപനന്ദന്മാരും ഗോപീഗോപന്മാരും ഭഗവാനോടൊന്നിച്ച് നൃത്തം ചെയ്തു. എല്ലാവരും കൂടി ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം വെച്ചു. ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. ശ്രീകൃഷ്ണ ഭഗവാനാകട്ടെ ഒരു അത്ഭുത സ്വരൂപം സ്വീകരിച്ച് ശൈലത്തിൽ തല ഉയർത്തി ഞാൻ ഗോവർദ്ധനമാണ് എന്നു പറഞ്ഞുകൊണ്ട് എല്ലാ ഭോഗങ്ങളും സ്വീകരിച്ചു. ഗോപീഗോപന്മാർ അത്ഭുതപ്പെട്ടു. അവർ തങ്ങളെയും ഗോക്കളെയും രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. തഥാസ്തു എന്ന് പറഞ്ഞ് ഗോവർദ്ധനദേവത അന്തർധാനം ചെയ്തു. പൂജയിൽ പങ്കെടുത്ത എല്ലാവരും ഗോവർദ്ധനത്തെ നമസ്കരിച്ച് തിരിച്ചുപോയി. ഹരേ കൃഷ്ണ.